പാവപ്പെട്ട ജനങ്ങളെ കൊള്ളയടിച്ച് തെറ്റായ പാതയിലേക്ക് നയിക്കുന്ന സമീപനമാണ് കോൺഗ്രസിന്റേത്. കോൺഗ്രസിനെതിരെയും ജെ എം എമ്മിനെതിരെയും രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പാവപ്പെട്ട ജനങ്ങളെ കോൺഗ്രസും ജെ എം എമ്മും ചേർന്ന് കൊള്ളയടിക്കുകയാണ്. ആർ ജെ ഡിയും ഇതിന് കൂട്ടുനിൽക്കുന്നു. ജാർഖണ്ഡിൽ നക്സലുകളുടെ താവളമാക്കാനാണ് അവർ ശ്രമിക്കുന്നത്. നക്സലുകളുടെ കൊള്ളയ്ക്കും ആക്രമണങ്ങൾക്കും പിന്തുണ നൽകുന്നത് ആരാണെന്ന് ജനങ്ങൾ ചിന്തിക്കണം. ബി ജെ പി ജനങ്ങൾക്കായാണ് പ്രവർത്തിക്കുന്നത്. കൊള്ളയടിക്കുന്നവരിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. ഭരണകക്ഷിയായ ജെ എം ഒരു വശത്ത് ജനങ്ങളെ കൊള്ളയടിക്കുകയും മറുവശത്ത് നക്സലുകൾക്ക് സംരക്ഷണം നൽകുകയും ചെയ്യുന്നു. വോട്ട് ബാങ്കുകൾ ലക്ഷ്യമിട്ട് നുഴഞ്ഞുകയറ്റക്കാരെ അവർ ജാർഖണ്ഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രധാനമന്ത്രിയുടെ കീഴിൽ ഇന്ത്യ അതിവേഗം വികസിക്കുമ്പോഴും ജെ എമ്മിന്റെ കീഴിൽ ജാർഖണ്ഡ് തെറ്റായ ദിശയിലേക്ക് സഞ്ചരിക്കുകയാണ്. ഉത്തർപ്രദേശിൽ ഡബിൾ എഞ്ചിൻ സർക്കാരാണുള്ളത്. ഉത്തർപ്രദേശിലുണ്ടായ മാറ്റങ്ങളും വികസനങ്ങളും എന്തെല്ലാമാണെന്ന് ജനങ്ങൾക്കറിയാമെന്നും അദ്ദേഹം പറഞ്ഞു. അത്തരത്തിൽ ജാർഖണ്ഡിലും ഡബിൾ എഞ്ചിൻ സർക്കാർ രൂപീകരിക്കാൻ ജനങ്ങൾ മുൻകൈയെടുക്കണം. രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ശതമാനം ഉയർത്തണമെന്നും ജനങ്ങളെ കൊള്ളയടിക്കുന്നവരെ പരാജയപ്പെടുത്തുമെന്നും യോഗി ആദിത്യനാഥ് വ്യക്തമാക്കി. അതേസമയം കഴിഞ്ഞ ദിവസം കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ മുസ്ലിം പ്രീണന നിലപാടിനെ രൂക്ഷമായി വിമർശിച്ച് യു പി മുഖ്യമന്ത്രി രംഗത്തെത്തിയിരുന്നു. സന്യാസിമാർ രാഷ്ട്രീയക്കാരാകുന്നുവെന്ന ഖാർഗെയുടെ പരാമർശത്തിനെതിരെയായിരുന്നു യോഗി ആദിത്യനാഥിന്റെ പ്രതികരണം. ഞാനൊരു യോഗിയാണ്, എന്നെ സംബന്ധിച്ച് രാഷ്ട്രമാണ് പരമപ്രധാനം. പക്ഷേ ഖാർഗെയുടെ പ്രീണന രാഷ്ട്രീയമാണ് മുഖ്യം. ഹൈദരാബാദ് നൈസാമുകളുടെ ഭരണകാലത്ത് ഖാർഗെ ജനിച്ച ഗ്രാമം ഉൾപ്പെടെ റസാക്കറുകൾ അഗ്നിക്കിരയാക്കിയതാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം അധികാരം നഷ്ടപ്പെടുമെന്ന ഭയത്തിലാണ് ഇത്. കോൺഗ്രസ് നേതൃത്വം അന്ന് അവർക്ക് കീഴടങ്ങി. എന്നാൽ സത്യം അംഗീകരിക്കാൻ ഖാർഗെ ഇപ്പോഴും തയ്യാറല്ല. കാരണം അത് പറഞ്ഞാൽ മുസ്ലിം വോട്ടുകൾ മാറിപ്പോകുമെന്ന് ഖാർഗെക്ക് അറിയാമെന്നും യോഗി പറഞ്ഞു. നമുക്കറിയാം, ഒരു കാലത്ത് കുറ്റകൃത്യങ്ങളാൽ മാത്രം വാർത്തകളിൽ ഇടം നേടിയതായിരുന്നു ഉത്തർപ്രദേശ്. ഇന്ന് വാർത്തകളിൽ തലക്കെട്ടാകുന്നത് അവിടെ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളിലൂടെയും പിന്നെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ ക്രിമിനൽ വിരുദ്ധ പ്രവർത്തനങ്ങളിലൂടെയുമാണ്. ദീക്ഷ സ്വീകരിച്ച സന്യാസിയായ ഒരാൾ അധികാരത്തിലെത്തിയപ്പോൾ ഗുണ്ടകളും ക്രിമിനലുകളും ഉടുതുണിയില്ലാതെ ഓടുന്നതാണ് യോഗി ആദിത്യനാഥ് അധികാരത്തിലെത്തിയ ശേഷം ഉത്തർപ്രദേശിൽ കാണാനായത്. മനുഷ്യത്വം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത കിരാതന്മാർക്ക് ഒരുപക്ഷെ നിയമവ്യവസ്ഥ പറയുന്നതിലും അധികം ശിക്ഷ യോഗി ഉറപ്പാക്കുന്നുണ്ട്. അയാളുടെ ബുൾഡോസറുകൾ തകർത്തു കളയുന്നത് ആൾബലം കൊണ്ടും ആയുധബലം കൊണ്ടും അധോലോക രാജാക്കന്മാർ കെട്ടിപ്പടുത്ത സാമ്രാജ്യങ്ങൾ മാത്രമല്ല, മറിച്ച് തങ്ങൾക്ക് ഒരിക്കലും നീതി ലഭിക്കില്ല എന്ന് ഭയപ്പെട്ടിരുന്ന ഒരു ജനതയുടെ നിരാശയെ കൂടിയാണ്. സന്യാസിയായ രാഷ്ട്രീയക്കാരനായ യോഗി ആദിത്യനാഥ് രണ്ടായിരത്തി പതിനേഴിൽ ഉത്തർപ്രദേശിന്റെ ഇരുപത്തിയൊന്നാം മുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റെടുക്കുന്നത്. കേന്ദ്ര പ്രതിരോധ മന്ത്രിയായ രാജ്നാഥ് സിംഗിന്റെ പേര് വരെ ഉയർന്നു കേട്ടിടത്തു നിന്നാണ് എം പി ആയിരുന്ന യോഗി ആദിത്യനാഥ് സംസ്ഥാന മുഖ്യമന്ത്രിയായി എത്തുന്നത്. അന്ന് യോഗി എത്തുന്നതിനൊപ്പം തന്നെ മഹാരാജ് എന്നും വിളിപ്പേരുണ്ടായിരുന്നു. ഗോരഖ്നാഥ് മണ്ഡലത്തിലെ പുരോഹിതന് ഇന്ന് ബുൾഡോസർ ബാബ എന്നുകൂടിയാണ് പേര്. ഈ ബുൾഡോസർ ബാബയെ പേടിച്ചാണ് യു പിയിലെ പല മാഫിയകളും ഒതുങ്ങിയിരിക്കുന്നത്.
Web desk Karma News.